കാട് ഗ്രാമപഞ്ചായത്തിലെ കലൂർ സെന്റ് ജോൺസ് യു.പി. സ്കൂളിലെ കരനെൽ കൃഷിക്ക് നൂറുമേനി വിളവ്. മുൻവർഷങ്ങളിൽ സ്കൂളിൽ പച്ചക്കറി കൃഷി ചെയ്ത് വിളവെടുത്തിരുന്നെങ്കിലും ആദ്യമായാണ് ഈ വർഷം നെൽകൃഷി ചെയ്തത്. കരനെൽ കൃഷിക്കുള്ള വിത്ത് നൽകി കൃഷിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തത് കല്ലൂർക്കാട് കൃഷിഭവനായിരുന്നു. സ്കൂളിലെ അധ്യാപകരുടെ സഹകരണത്തോടെ 40 സെന്റ് സ്ഥലത്താണ് വിദ്യാർത്ഥികൾ കരനെൽ കൃഷി ഇറക്കിയത്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചായിരുന്നു കൃഷി പരിപാലനം. നെൽകൃഷിയുടെ വിളവെടുപ്പുത്സവം എൽദോ എബ്രഹാം എംഎൽഎ നിർവഹിച്ചു. കാർഷിക മേഖലയെ കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു വികസനവും കേരളത്തിന് അനുയോജ്യമായിരിക്കില്ലെന്ന് എംഎൽഎ പറഞ്ഞു.
കർഷകരെ സഹായിക്കാൻ വേണ്ട പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും കൃഷി വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുക്കിലും മൂലയിലുമെല്ലാം എത്തിച്ചേർന്ന് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി കർഷകനെ സഹായിക്കുന്ന നടപടി സ്വീകരിച്ച് വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും ഒക്കെ അവരുടെയെല്ലാം പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന നിലയിൽ കുടുംബശ്രീ പ്രവർത്തകരെ, തൊഴിലുറപ്പിനെയെല്ലാം കൃഷിയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് നടന്നു വരികയാണ്. പക്ഷെ പുതിയ തലമുറ കൃഷിയോട് അല്ലെങ്കിൽ നമ്മുടെ കൃഷിയുടെ പഴയകാലത്തെ സംസ്കാരത്തോട് ഒക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം പൊതുവിലുണ്ട്. എന്നാൽ കാർഷിക മേഖലയെ കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു വികസനവും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പിന്നെ നമുക്ക് അനുയോജ്യമായിരിക്കില്ല എന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്കുണ്ടാകണം.
കൊയ്ത്തുത്സവത്തിൽ headmaster Robert Joseph, school manager father George Nedunkallel, panchayat അംഗം സുജിത് ബേബി, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ കൊയ്ത്തുപാട്ട് ചടങ്ങിന് മാറ്റുകൂട്ടി. KCV news, Pothanikkad.